ഹലോ, അപ്പം വന്നിരിക്കുന്ന നമ്മുടെ ഗോട്ട് എന്ന് പറഞ്ഞ സിനിമേന്റെ കളക്ഷൻ അപ്ഡേറ്റ് സംസാരിക്കാനായിട്ടാണ്. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക. The got എന്ന് പറഞ്ഞ സിനിമേന്റെ മൂന്ന് ദിവസത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ആദ്യ ദിവസം മുപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് കോടിയാണ് സിനിമ നേടിയെടുത്തത്. രണ്ടാം ദിവസം നോക്കുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് കോടി, മൂന്നാം ദിവസം നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് കോടിയാണ് കാണുന്നത്. അങ്ങനെ ടോട്ടൽ മൂന്ന് ദിവസം കൊണ്ട് എൺപത് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ദളപതി അണ്ണന്റെ ഫാൻ ബേസ് തന്നെ നമുക്ക് ഇതിന് പറയാൻ സാധിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സിനിമേന്റെ നാലാം ദിവസം കളക്ഷൻ ഓൾമോസ്റ്റ് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നൂറ് കോടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നാലാം ദിവസം കൊണ്ട് നൂറ്റിയെട്ട് കോടിയിലാണ് സിനിമേന്റെ നാലാം ദിവസം കളക്ഷൻ കാണാൻ സാധിക്കുന്നത് ഗോട്ട് എന്ന് പറഞ്ഞ സിനിമേന്റെ. പിന്നെ സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ ഈ വീക്കെൻഡ് അവസാനിക്കുമ്പോൾ സിനിമ ഒമ്പത് അല്ലെങ്കിൽ പതിനൊന്ന് കോടിയിനടുത്താണ് വരാൻ പോകുന്നത് കളക്ഷനായിട്ട്. അത്രയും നല്ല ഡിസാസ്റ്റർ റെസ്പോൺസും കളക്ഷനിലോട്ടാണ് കേരളത്തിൽ പോകുന്നത്. കേരളം മാത്രമല്ല, തെലുങ്കു സ്റ്റേറ്റ്സിലും ഇതാണ് അവസ്ഥ. സിനിമ കത്തി കയറുന്നത് തമിഴ്നാട്ടിലും അതുപോലെ തന്നെ ഓവർസീസ് രാജ്യങ്ങളിലുമാണ്. അതുപോലെ തന്നെ കർണാടക, നോർത്ത് ഇന്ത്യ ഭാഗത്താണ് സിനിമ കത്തി കയറുന്നത് സിനിമയുടെ കളക്ഷൻ വൈസായിട്ടും റെസ്പോൺസായിട്ടും. കേരളത്തിലും അതുപോലെ തന്നെ തെലുങ്കു സ്റ്റേറ്റ്സിലുമാണ് ഈ ഗോട്ട് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് മോശം അഭിപ്രായം വരുന്നത്. ഈ രണ്ട് സ്റ്റേറ്റ്സിലെ ഈ ഒരു മോശം അഭിപ്രായം കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ദളപതി അണ്ണന്റെ പടം എന്തായാലും എട്ടാമത്തെ സിനിമയാണ് ഇപ്പോൾ ഇരുന്നൂറ് കോടി കംപ്ലീറ്റ് ആയിരിക്കുന്നത്. മുന്നൂറ് കോടിയിലോട്ടാണ് സിനിമയുടെ കളക്ഷൻ വൈസായിട്ട് പോകുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് മൂന്ന് ദിവസത്തെ world wide collection almost estimate ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. തമിഴ്നാട് മൊത്തത്തിൽ കത്തി ഇളകിയിരിക്കുകയാണ് നമ്മുടെ ദളപതി അണ്ണന്റെ ഈ ഒരു പടത്തിന്റെ കളക്ഷനായിട്ട്. ഇനി സിനിമേന്റെ നാലാമത്തെ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ കാത്തിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടി വരും. ഇനി ജസ്റ്റ് ഒന്ന് നമ്മുടെ ദളപതി അണ്ണന്റെ ലാസ്റ്റ് പത്ത് സിനിമകൾ കേരള ബോക്സ് ഓഫീസിൽ എങ്ങനെയാണ് മുന്നേറിയിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ തെറി ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു, ഭൈരവൻ ഫ്ലോപ്പ് ആയിരുന്നു, മെർസലെ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു, സർക്കാർ ഫ്ലോപ്പ് ആയിരുന്നു, ബിഗിൾ സൂപ്പർ ഹിറ്റ് ആയിരുന്നു, മാസ്റ്റർ ഹിറ്റ് ആയിരുന്നു, ബീസ്റ്റ് ഫ്ലോപ്പ് ആയിരുന്നു, വാരിസ് ഫ്ലോപ്പ് ആയിരുന്നു, ലിയോ തമിഴ് ഇൻഡസ്ട്രി ഹിറ്റ് തന്നെയായിരുന്നു. പിന്നെ ലാസ്റ്റ് വന്നത് ഗോട്ട് തമിഴ് ഇൻഡസ്ട്രി ഡിസാസ്റ്റർ ആയിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് സിനിമേന്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. എന്തായാലും നമുക്ക് നാലാമത്തെ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനും അഞ്ചാമത്തെ ദിവസത്തെ കളക്ഷനും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. കൂടുതൽ സിനിമ അപ്ഡേറ്റ്സ് ആയിട്ട് ചാനലിൽ പോയി തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel.